നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇൻസിഡൻറ്റിൽ ബെൻ സ്റ്റോക്സിൻ്റെ കൈകൊടുക്കൽ വിവാദത്തിലെ ഒരു Opinion പറഞ്ഞുകൊണ്ട് ഈ സംഗതി നമ്മൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പോഡ്കാസ്റ്റ് ചാനലിൽ ക്രിക്കറ്റ് എക്സ്ട്രയിൽ കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പഴയ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു കാര്യം വിശദീകരിക്കാനുമുണ്ട്. അപ്പോൾ ഇതിൽ തൽക്കാലത്തേക്ക് നമ്മുടെ Opinion ഇവിടെ പറഞ്ഞ് ഈ ചാനലിൽ ഇക്കാര്യം അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഈ Opinion പറയുമ്പോൾ അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന് ചേർന്ന പണിയല്ല നമ്മുടെ England നായകൻ Ben Stokes ചെയ്തത്. സംശയമില്ല, അദ്ദേഹം മികച്ച ക്രിക്കറ്ററാണ്, വെൽ റൗണ്ടഡ് ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തെ പോലെ മികച്ച ഓൾറൗണ്ടർമാർ ഇന്ന് ക്രിക്കറ്റിൽ വളരെ വളരെ കുറവാണ്. സംഗതി അതൊക്കെ അംഗീകരിക്കുന്ന അംഗീകരിക്കേണ്ടതാണ്. ഇപ്പോൾ അംഗീകരിച്ചില്ലെങ്കിലും അദ്ദേഹം പ്രൂവ് ചെയ്ത കാര്യമല്ലേ. പക്ഷേ ഈ ചെയ്തത് എന്തിൻ്റെയൊക്കെ ബേസിൽ ന്യായീകരിച്ചാലും ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. ഏതുവരെ അതേ അങ്ങോട്ട് പോയി കൈ കൊടുത്ത് സമനിലയാക്കുകയല്ലേ എന്ന് ചോദിക്കുന്നത് ഓക്കെയാണ്, അത് ഓക്കെയാണ്, അദ്ദേഹത്തിന് ചോദിക്കാം. പക്ഷേ അത് പറ്റില്ല എന്ന് നമ്മുടെ കളിക്കാർ പറഞ്ഞതോടുകൂടി പിന്നെ പോയിട്ട് സ്ലഡ്ജിങ് മട്ടിൽ ഡക്കറ്റും ബ്രൂക്കൊക്കെ എറിഞ്ഞിട്ട് നിനക്ക് സെഞ്ചുറി വേണോ, നിനക്ക് സെഞ്ചുറി വേണമെങ്കിൽ നേരത്തെ അടിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നത് എവിടുത്തെ രീതിയാണ്? അത് ഓക്കെ, അത് കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. എന്നിട്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ വീണ്ടും ന്യായീകരിക്കുകയാണ്. ഈ ജഡേജയും വാഷിങ്ടൺ സുന്ദറും ചെയ്തത് മികച്ച പ്രകടനമാണ്, ഇനിയിപ്പോൾ കുറച്ച് റൺസ് കൂടി ആഡ് ചെയ്താൽ അതിൻ്റെ ഗ്ലോറി ഒന്നുകൂടി കൂടുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഏത് സെഞ്ചുറി ഇല്ലാതെ നിർത്തണമായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് കണ്ട ഏറ്റവും മികച്ചൊരു വിശകലനം ഈ വിഷയത്തിൽ E S P N Cricinfoയിൽ Siddharth Monga എഴുതിയതാണ്. അതിൻ്റെ ടൈറ്റിൽ എങ്ങനെയാണ്? Cricket must be played by the rules, not Stokes moral code. സ്റ്റോക്സിൻ്റെ മോറൽ code അനുസരിച്ചല്ല ക്രിക്കറ്റ് കളിക്കേണ്ടത്, ക്രിക്കറ്റ് കളിക്കേണ്ടത് റൂൾസ് അനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഒന്ന് വിശദമായിട്ട് കാര്യങ്ങളെടുത്ത് നോക്കിയാൽ ഈ മോറൽ കോഡ് ഓഫ് കണ്ടക്ട് ക്രിക്കറ്റിൽ പലപ്പോഴും വലിയ രൂപത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ. പലപ്പോഴും പ്ലെയേഴ്സ് സ്ലഡ്ജിങ്ങും ബുള്ളിയിങ്ങും മെൻ്റലി വീക്കാണെന്ന് തോന്നുന്ന കളിക്കാരെ ഡൗൺ ആക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്, എസ്പെഷ്യലി ഇൻ ടെസ്റ്റ് ക്രിക്കറ്റ്. ഇപ്പോൾ ഒരു ടീമിന് റിവ്യൂ ഇല്ല എന്ന് കാണുമ്പോൾ ഡെസ്പറേറ്റ്ലി അപ്പീൽ ചെയ്യുന്ന, അതായത് അവരുടെ റിവ്യൂ കഴിഞ്ഞു, ബാറ്റിംഗ് ടീമിൻ്റെ റിവ്യൂ കഴിഞ്ഞു, അങ്ങനെ വരുമ്പോൾ പിന്നീട് ഡെസ്പറേറ്റ്ലി അപ്പീൽ ചെയ്യുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ബൗളിംഗ് ടീം. അതൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ സീരീസിനെ ലൈവാക്കാൻ വേണ്ടി രണ്ട് ബാറ്റർമാർ കിടിലൻ പ്രകടനം, അതും അവരുടെ പ്രധാനപ്പെട്ട ബാറ്റർമാരിൽ ഒരാളായ Rishabh Pant ഇന് ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞേക്കില്ല എന്നൊരു സ്ഥിതിയുള്ളപ്പോഴാണ് വാഷിങ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും ചേർന്നുകൊണ്ട് ടീമിനെ രക്ഷപ്പെടുത്തിയെടുക്കുന്നത്. അപ്പോൾ അവർ സെഞ്ചുറിയിലേക്ക് അടുക്കുമ്പോൾ, അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാനില്ല, സെഞ്ചുറിയിലേക്ക് അടുക്കുമ്പോൾ അത് കഴി കളി നിർത്തുക, അതാണ് ചെയ്യാനുള്ളൂ. സ്റ്റോക്സ് ഒരു എലൈറ്റ് കോമ്പറ്റീറ്ററാണ്, സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ഹൈ ക്വാളിറ്റി ക്രിക്കറ്റുമാണ്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രിക്കറ്റ് കളിക്കേണ്ടത് അതിൻ്റെ റൂൾ അനുസരിച്ചാണ്. ക്രിക്കറ്റിൻ്റെ റൂള് എന്ന് പറയുന്നത് വളരെ കൃത്യമാണല്ലോ. രണ്ട് ടീമിൻ്റെ ക്യാപ്റ്റന്മാരും എഗ്രി ചെയ്ത് പ്രിമച്വർലി കളി സമനില എന്ന് പറഞ്ഞ് നിർത്താം, അല്ലെങ്കിൽ ഓവർ കോട്ട ഫുൾ കോട്ട എറിഞ്ഞ് കളി തീരണം. അങ്ങനെയാണ് ഈ ടെസ്റ്റ് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഓപ്ഷനേ ഉള്ളൂ കളി നിർത്താൻ. ലോ ഓഫ് the game വളരെ ക്ലിയർലി പറയുന്ന കാര്യമാണത്. You can't consider a game over until the overs are bowled or both captains have agreed on ending the game prematurely. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, England ക്യാപ്റ്റൻ അങ്ങോട്ട് പോയി കളി നിർത്താമെന്ന് പറയുന്നു. സ്വാഭാവികം അദ്ദേഹത്തിൻ്റെ ടീം എറിഞ്ഞ് തളർന്നിരിക്കുകയാണ്, ഇതൊന്ന് നിർത്തി കിട്ടിയാൽ മതി എന്ന രൂപത്തിലാണ്. പക്ഷേ ഇന്ത്യൻ ബാറ്റർമാർ സമ്മതിക്കുന്നില്ല. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഡ്രസ്സിംഗ് റൂമിൽ ഇങ്ങനെ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്, അദ്ദേഹം തിരിച്ചു വിളിക്കുന്നൊന്നുമില്ല, മതി എന്ന് പറയുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ റൈറ്റാണ്. ചോദിക്കാൻ സ്റ്റോക്സിന് റൈറ്റുള്ള പോലെ അത് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് ഇന്ത്യൻ താരങ്ങൾക്കുണ്ട്. ഒരാൾ എൺപത്തൊമ്പതിൽ നിൽക്കുന്നു, ഒരാൾ എൺപതിൽ നിൽക്കുന്നു, സെഞ്ചുറിക്കരികിലേക്ക് നിൽക്കുകയാണ് എന്ന കാര്യം കൂടി നോക്കണം. അപ്പം സ്വാഭാവികമാണ് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം അവരുടെ സെഞ്ചുറിക്ക് വേണ്ടി ആഗ്രഹിച്ചു, അതങ്ങനെ തന്നെ കളി തുടരണമായിരുന്നു, അത് തുടർന്നു. അവിടെ ഈ അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും ഒന്നും സ്റ്റോക്സും ക്രോളിയും ഒക്കെ അവിടെ അങ്ങനെ കൂടിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. റൂളനുസരിച്ച് കളി പോവുകയാണ് വേണ്ടത്. ഇപ്പോൾ നോക്കുക, ജോ റൂട്ട് തൊണ്ണൂറ്റൊമ്പതിൽ നിൽക്കുമ്പോൾ സ്റ്റംസ് ആയല്ലോ, അതിന് അസ്വസ്ഥമായ ടീമാണ് England നോക്കണം. ആ ടീമാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ പേഴ്സണൽ മൈൽ സ്റ്റോൺ അത്ര വിഷയമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടേക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇപ്പം കളി കഴിഞ്ഞിട്ട് Ben Stokes പറയുകയുണ്ടായി, കുറച്ചുകൂടി റൺസ് കൂട്ടിയിരുന്നെങ്കിൽ, അടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ ഒരു പ്രകടനത്തിൻ്റെ മാറ്റം ഒന്നുകൂടി കൂടുമെന്ന് ഞാൻ കരുതുന്നില്ല. അതായത് ഇവർ രണ്ടുപേരും നന്നായി ഓൾറെഡി കളിച്ചിട്ടുണ്ട്, വെൽ ഡൺ, എക്കാലത്തും അത് ഓർമ്മിക്കും. പിന്നെ കുറച്ച് റണ്ണടിച്ച് സെഞ്ചുറി അടിക്കേണ്ട കാര്യമില്ല, അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ തിരിച്ചു ചോദിക്കാനുള്ള ചില ചോദ്യങ്ങളുണ്ട്. England ഇൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ് അവിടെയാണ് വ്യക്തമാവുക.
അതായത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ടാർഗറ്റ് ന്യൂസിലാൻഡിന് മുമ്പ് ആ വെല്ലിംഗ്ടൺ ടെസ്റ്റിലെ ഡിക്ലറേഷൻ ഓർക്കുക. റൂട്ട് സെഞ്ചുറി അടിച്ച ഉടനെയാണല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ കുറച്ച് റൺസ് അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലേക്ക് പോ പോയത് കൊണ്ട് England ഇൻ്റെ ടീം ഗോൾ അവിടെ ഒന്ന് കൂടിയോ? അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തെന്തിനാ? റൂട്ടിൻ്റെ സെഞ്ചുറിക്കാണ്. എന്നാൽ ടീമിൻ്റെ ഗോളൊക്കെ സെറ്റായിട്ടുണ്ട്, ഇത് എന്തായാലും എറിഞ്ഞ് പിടിക്കാൻ പറ്റും. ഇപ്പോൾ റൂട്ട് സെഞ്ചുറി അടിക്കേണ്ടതല്ല, തൊണ്ണൂറ്റഞ്ചല്ലേ തൊണ്ണൂറ്റെട്ടല്ലേ, നിർത്തിപ്പോയോ? ഇല്ലല്ലോ, സെഞ്ചുറി അടിച്ചിട്ടില്ല എന്ന് ഡിക്ലെയർ ചെയ്തത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അയർലൻഡിനെതിരെ മുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് ലീഡ് എത്തിയിട്ടാണ് ഡിക്ലറേഷൻ വരുന്നത്. എപ്പോൾ? ഒലി പോപ്പ് ഡബിൾ സെഞ്ചുറി അടിച്ച ഉടൻ. ആ അതെന്തിനാണ് അന്ന് ഒലി പോപ്പിന് ഡബിൾ സെഞ്ചുറിക്ക് വെയിറ്റ് ചെയ്തത്? അതിൻ്റെ മുമ്പ് ഡിക്ലെയർ ചെയ്താലും അന്നത്തെ അയർലൻഡിന് മുന്നൂറ് റൺസ് മറികടക്കാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് നമുക്കാവുമ്പോൾ റൺസ് കുറച്ചുകൂടി കൂട്ടിയാൽ കുഴപ്പമില്ല, എതിർ ടീം റൺസ് കൂട്ടുന്നത് പ്രശ്നം. അപ്പോൾ ചോദ്യം ഇതാണ്, those extra few runs were not making a difference to England's team goals, but this is not about that at all എന്നാണ് മോങ്ക കാര്യം വിശദീ സിദ്ധാർത്ഥ മോങ്ക വിശദീകരിക്കുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വിഷയം എന്താണെന്നറിയാമോ? നിങ്ങളുടെ വാല്യൂസ് മറ്റൊരാളിൽ ഇമ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അതാ പ്രശ്നം. നിങ്ങൾക്ക് കളി നിർത്തണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ലടോ, എതിർ ടീമിൻ്റെ ക്യാപ്റ്റൻ കൂടി സമ്മതിക്കണം, അപ്പോഴേ കളി നിൽക്കൂ. നിങ്ങൾ പറഞ്ഞ പോലെ നിർത്തിയില്ലെങ്കിൽ പിന്നെ അധിക്ഷേപങ്ങളും അതിന് വേറെ കുറേ ന്യായങ്ങളും കണ്ടെത്തുന്നതിലൊരർത്ഥവുമില്ല. അപ്പം ഇത് തീർച്ചയായിട്ടും ഇത് അൺഫോർച്ചുനേറ്റ് ആയിപ്പോയി. അതും ഇത്തരം വിഷയങ്ങളില്ലാതെ മറ്റെല്ലാം നോക്കുമ്പോൾ ഗെയിമിൻ്റെ ഒരു ഗ്രേറ്റ് അംബാസഡറാണ് Ben Stokes. ആ സ്റ്റോക്സിൽ നിന്ന് തന്നെ ഇത് വരുന്നത് തീർച്ചയായിട്ടും ഒരല്പം റിഗ്രറ്റബിളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചതിലൊന്നും ഒരു റിഗ്രറ്റും ബെൻ സ്റ്റോക്സിനില്ല എന്ന് കൂടി നോക്കണം. ഇവിടെ ഇപ്പോൾ പലതരത്തിലുള്ള പണികൾ ചെയ്യാറില്ലേ? ഒരു ഓവർ കുറച്ചെറിയിക്കാൻ വേണ്ടിയിട്ട് ക്രോളി ചെയ്തു കൂട്ടിയ കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അന്നും ഇരുഭാഗത്തും വിമർശനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മറുവശം കൂടിയുണ്ടേ, ഇതേ ബെൻ സ്റ്റോക്സും ടീമുമാണ് ലോർഡ്സിൽ സിറാജിൻ്റെ വിക്കറ്റ് വീണ സമയത്ത് അവർ വിജയിച്ച ഘട്ടത്തിൽ സിറാജിനെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജയിക്കുമ്പോൾ ഓക്കെയാണ്, നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സ്പോർട്സ്മാൻ സ്പിരിറ്റും ഒക്കെ ഇങ്ങനെ വരും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും പോകുന്നതെങ്കിൽ നിങ്ങളുടെ വാല്യൂസ് മറ്റുള്ളവരിൽ ഇമ്പോസ് ചെയ്യണം. അതിൽ ഒരു കാര്യത്തിൽ ഈ ടെസ്റ്റ് ഗുണമുണ്ടായി, പലരുടെയും ട്രൂ കളർ എക്സ്പോസ്ഡായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.